നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടിയിൽ പെരുന്നാളിന്റെ തലേദിവസം റോഡ് തടഞ്ഞ് പടക്കം പൊട്ടിച്ച വിഷയത്തിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. ആഘോഷത്തിന്റെ മറവിൽ അഴിഞ്ഞാടുന്ന കുട്ടികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
മെഞ്ഞാന്ന് രാത്രി, പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാത്രിയിലെ അന്നാണ് ഈ പ്രശ്നം ഉണ്ടായത്. കുട്ടികളൊക്കെ പുറത്തുനിന്നെല്ലാം കുട്ടികൾ ഇവിടെ കുറ്റിയാടിയിലേക്ക് വരിക, എന്നിട്ട് അവിടെ നിന്ന് പടക്കങ്ങൾ പൊട്ടിച്ച് എറിയുക, അവിടെ ഇവിടെ എറിയുക, എന്നിട്ട് ആൾക്കാരെ മുമ്പിൽ എറിയുക. ഇതെല്ലാം കുറ്റിയാടി കച്ചവട സ്ഥാപനത്തിലേക്കാണ് ഇതെല്ലാം അതിൻ്റെ ഇത് വരുന്നത്. കാരണം എന്താണ് കച്ചവടത്തിന് പോലീസുകാർ വരുന്നത് പൂട്ടിക്കും പറയുന്നത്. അത് ഇന്നലെ മെഞ്ഞാന്ന് 12:45 1 മണിക്ക് അങ്ങനെ പോലീസ് പറഞ്ഞു പൂട്ടണമെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഈ കുട്ടികൾ പുറത്തുനിന്ന് വരുന്നതായതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടുത്തെ കുട്ടികളാരുമില്ല, പുറത്തുനിന്ന് ആടുന്ന് ഇവിടുന്നെല്ലാം കുട്ടികൾ വരിക, തമ്പടിക്കുക, എന്നിട്ട് ഓരോരോ പടക്കിങ്ങനെ ഓരോരുത്തർ കാലുമിലെറിയുക, ഓര് പേടിച്ചു പോവുക. അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളാ ഉണ്ടായിരുന്നത് അന്ന് രാത്രി. സൈലൻസ് ആയിട്ട് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാരിങ്ങനെ കൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എല്ലാം കച്ചവടത്തിനാ ബാധിക്കും എല്ലാത്തിനും. എന്തായാലും പോലീസ് വരും, കച്ചവടം പൂട്ടും പറയും.
കിട്ടുന്നില്ലേ? അടിക്കുന്നുണ്ട്, കിട്ടുന്നില്ല.
ടൗണിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. കാലാകാലങ്ങളായിട്ട് പെരുന്നാളിന് പടക്കങ്ങൾ പൊട്ടിക്കുക, ആഘോഷിക്കുക, അതിൽ ആഘോഷത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഒരാഘോഷത്തിന്റെ അപ്പുറത്ത് മറ്റുള്ള ആൾക്കാർക്കും അത് കുറ്റ്യാടി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും ഒരു ഉപദ്രവമാകുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രകടനം. അതൊരു പ്രകടനം എന്നല്ല, ഒരു പ്രഹസനം എന്ന് പറയേണ്ടതിലാണ്. റോഡ് ബ്ലോക്ക് ചെയ്യുക, നടു റോഡിൽ വലിയ ബോക്സുകൾ ഇട്ടിട്ട് അരമണിക്കൂറുകളോളം പടക്കം പൊട്ടിക്കുക, അതൊരു ഇപ്പോഴത്തെ ഒരു 2K നമ്മൾ വിളിക്കുന്ന കുട്ടികളുടെ ഒരു ആഭാസത്തരത്തിനായിട്ട് തോന്നിയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ഈദിന്റെ തലേ ദിവസം കുറ്റ്യാടി ടൗണിൽ വെച്ച് വളരെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ പടക്കങ്ങൾ പൊട്ടിച്ചുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുകയും പോലീസ് വന്നുകൊണ്ട് ലാത്തി ചാർജ് ചെയ്ത് രണ്ടോ മൂന്നോ റൗണ്ട് ലാത്തി ചാർജ് ചെയ്ത് ആ വിഷയം പരിഹരിക്കുകയും ചെയ്ത ഒരവസ്ഥ കുറ്റ്യാടിയിൽ ഉണ്ടായി. 29 ദിവസം നോമ്പ് കഴിഞ്ഞ് ഈ ഒരു അവസ്ഥ ഉണ്ടായത് വളരെ ഖേദകരം തന്നെയാണ്.
അത് വേറെ സൈഡിൽ കൊണ്ടേ പൊട്ടിക്കേണ്ട സാധനം അല്ല. മുകളോട്ട് പോകുന്നത്.
ഒരു മനുഷ്യനോട് പുഞ്ചിരിക്കുന്നത് പോലും ധർമ്മമാണ്, പുണ്യമാണ് എന്ന് പഠിപ്പിച്ച, വഴിയിൽ നിന്ന് ഒരു തടസ്സം നീക്കുന്നത് പുണ്യമാണ് എന്ന് പഠിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. ആ ഒരു മതത്തിന്റെ വക്താക്കളിൽ നിന്നും 15-നും 20-നും വയസ്സുള്ള കുട്ടികൾ പല സ്ഥലത്തു നിന്നും കുറ്റ്യാടി കേന്ദ്രീകരിച്ച് വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട്, റോഡ് വണ്ടി ബ്ലോക്ക് ചെയ്ത് വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് മണിക്കൂറുകളോളം പടക്കങ്ങൾ പൊട്ടിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിന് മഹല്ലടിസ്ഥാനത്തിൽ ബോധവൽക്കരണങ്ങൾ നടക്കേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ ജാഗ്രത ആവശ്യമാണ്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
അതായത് നമ്മളെ പെരുന്നാളിന്റെ, അതായത് ആഘോഷ ദിവസങ്ങൾ, തലേ തലേ ദിവസങ്ങളെല്ലാം ഇവിടെ കുറ്റ്യാടി അങ്ങാടിൽ വലിയ പ്രശ്നങ്ങളാണ്. അവിടെ നിന്നെല്ലാം ആൾക്കാർ വന്നിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കും. വന്നിട്ട് ഷോപ്പുകാരോട് പോലീസുകാർ വന്നിട്ട് പറയും, നിങ്ങൾ അടച്ചോന്നറിയും. അപ്പൊ ഇതിനൊരു അറുതി വരണം. ജനങ്ങളെ സപ്പോർട്ട് കൂടി പോലീസുകാരുടെ ഭാഗത്ത് നല്ലൊരു പിന്നെ എന്താ പറയുക, ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരെ റെഡിക്ക് കൈകാര്യം ചെയ്യണം. അപ്പം എന്നാ തന്നെ പടക്കം പൊട്ടിച്ചിട്ട് പിന്നെ വാഹനങ്ങൾക്ക് നേരെ എറിയുക, കടക്ക് നേരെ എറിയുക, പിന്നെ നിസാര പ്രശ്നത്തിനാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് നമുക്ക് കച്ചവടക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പൊ അതിലൊക്കെ എന്ത് ചെയ്യാൻ ഒരു അറുതി വരണം. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാ വെച്ചാൽ നല്ല നിലക്ക് ജനങ്ങളും അതുപോലെ തന്നെ കച്ചവടക്കാരൊക്കെ ആയിട്ട് സഹകരിച്ച് പോകാനുള്ളൊരു വ്യവസ്ഥ ഉണ്ടാക്കണം.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiadi. Phone 7012128487, 9495144813, 9946619905.